Kottayam ഈരാറ്റുപേട്ടയിൽ ബൈക്ക് കടയിലേക്ക് ഇടിച്ചു കയറിയ അപകടം. ഈരാറ്റുപേട്ട സ്വദേശി ജയകൃഷ്ണന് ഗുരുതരമായി പരിക്കേറ്റു. അമിത വേഗമാണ് അപകട കാരണമെന്നാണ് സൂചന. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, അപകട കാരണം അമിത വേഗത തന്നെയാണെന്നാണോ പറയുന്നത്?
ശ്രുതി, ഈ വാഹനം അമിത വേഗതയിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ആ ഒരു കടയുടെ ഭാഗത്തേക്ക് ഇടിച്ച് തല കുത്തനെയായിരുന്നു. വണ്ടിയുടെ മുൻവശം താഴെയും പിറകുവശം മുകളിലുമായി തല കുത്തനെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് വാഹനം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അപകടത്തിൽ പരിക്കേറ്റ ജയകൃഷ്ണനെ ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സാരമായ പരിക്കുകൾ ഈ ജയകൃഷ്ണന് പറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കടയിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് ഈ വാഹനം ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ കടയുടെ ആ ഭിത്തിയോട് ചേർന്ന ഭാഗമായതുകൊണ്ട് കടയ്ക്ക് ഉള്ളിലേക്ക് ഇടിച്ചു കയറിയില്ല, പക്ഷേ പുറത്ത് ആ കടയോട് ചേർന്ന് തന്നെ ഇടിച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ ആ സമയത്ത് ഒരുപക്ഷെ മറ്റാരെങ്കിലും അവിടെ വഴിയാത്രക്കാരോ അല്ലെങ്കിൽ മറ്റ് കടയിലേക്ക് വന്ന ആളുകളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ഒരുപക്ഷെ അവരെ പോലും ഇടിച്ച് തെറിപ്പിച്ചേനെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വേഗതയിലായിരുന്നു ഈ വാഹനം വന്നിരുന്നത്. ഈ നിയന്ത്രണം നഷ്ടമായി ഈ കടയുടെ ഭാഗത്തേക്ക് വേഗതയിൽ പെട്ടെന്ന് വന്ന വാഹനം നിയന്ത്രണം നഷ്ടമായി ഇടിച്ചു കയറുകയായിരുന്നു. ഈരാറ്റുപേട്ട നഗരത്തിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അപകടത്തിൽ പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതീവ ഗുരുതരമല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശ്രുതി.
ഓക്കെ, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.